Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നിരവധി കഞ്ചാവ് എം ഡി എം എ കേസുകളിൽ പ്രതിയായ പൂരൻമണിയെ കാപ്പ ചുമത്തി VENGARA POLICE അറസ്റ്റ് ചെയ്തു. VENGARA കണ്ണാട്ടിപ്പടി പറമ്പിലങ്ങാടി സ്വദേശി മണ്ണിൽ വീട്ടിൽ തുപ്രന്റെ മകൻ അനിൽ എന്ന പൂലൻമണിയെയാണ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ കാപ്പ ചുമത്തുന്നതിനുള്ള റിപ്പോർട്ട് പ്രകാരം ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി ടി ഡി ബിജുവിന്റെ മേൽനോട്ടത്തിൽ VENGARA S H O R Rajendran Nair, grade S I Radhakrishnan, C P ഒമാരായ സിറാജുദ്ദീൻ, ഫൈസൽ എന്നിവരും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കാപ്പ ചുമത്തപ്പെട്ട അനിലും മറ്റും ഉൾപ്പെട്ട എം ഡി എം എ പിടിച്ചതുമായി ബന്ധപ്പെട്ട പരപ്പനങ്ങാടി എക്സൈസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോഴിക്കോട് ജയിലിൽ റിമാൻഡിലായി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതായിരുന്നു പ്രതി. അറസ്റ്റ് ചെയ്ത പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചു. News bureau, Vengara.